ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് കപ്പ നമുക്ക് എത്ര നാൾ വേണേലും നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ അത് എങ്ങനെയാണ് നമുക്കത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുക എന്നുള്ളൊരു വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ കപ്പയുടെ ഒരു സീസൺ ആയതുകൊണ്ട് നമുക്ക് എപ്പോഴും കപ്പ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ഇന്നിപ്പം നമുക്ക് കപ്പ എടുത്തു കഴിഞ്ഞാൽ നാളെ ആകുമ്പോൾ നമുക്കത് ചിലപ്പം കുട്ടികൾക്കൊക്കെ ആണെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അത് എടുക്കില്ല. അപ്പം അതവിടെ ഇരുന്ന് വെറുതെ ചീഞ്ഞു പോകും. അപ്പം നമ്മൾ ഈ രീതിയിൽ എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് നമുക്കെടുത്ത് നമുക്കത് വേവിച്ച് ഉപയോഗിക്കാവുന്നതാണ്. നമുക്കപ്പോൾ എങ്ങനെയാണ് കപ്പ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്നതെന്ന് നോക്കാം. നമുക്ക് രണ്ട് രീതിയിൽ കപ്പ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റും. ഒന്ന്, നമുക്ക് തൊണ്ടൊന്നും കളയാതെ ഇതേപോലെ തന്നെ നമുക്ക് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാം. അല്ലെങ്കിൽ പിന്നെ നമുക്ക് തൊണ്ടൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്ക് ഇഷ്ടാനുസരണം നമുക്ക് എങ്ങനെയാണോ പീസ് ചെറുതോ വലുതോ എങ്ങനെയാണെന്ന് വെച്ചാൽ ആ രീതിയിൽ കട്ട് ചെയ്തിട്ടും നമുക്ക് വെക്കാം. ആദ്യം നമുക്ക് പച്ച ഇതുപോലെ തന്നെ തൊണ്ടൊന്നും കളയാതെ നമുക്കെങ്ങനെയാണ് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്നതെന്ന് നോക്കാം. അതിന് നമുക്ക് വേണ്ടതൊരു കിറ്റാണ്. ഈ ഒരു കിറ്റിലേക്ക് നമ്മൾ കപ്പ എടുത്ത് വെച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്തൊന്നും കയറാതെ ഒരു ഒന്നോ രണ്ടോ കിറ്റ് വെച്ചിട്ട് പോലെ ഒന്ന് കവർ ചെയ്തിട്ടും നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കേടാവാതെ കുറേ നാൾ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. നമുക്ക് എത്ര നാൾ വേണേലും നമുക്ക് കപ്പ നമുക്ക് ഫ്രീ ഇത് ഫ്രിഡ്ജിൽ നമുക്ക് താഴെ നമ്മൾ പച്ചക്കറിയൊക്കെ വെക്കുന്ന ബോക്സിലാണ് വെക്കുന്നത്. നമ്മൾ തൊണ്ട് കളയാതെ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പച്ചക്കറിയൊക്കെ വെക്കുന്ന ആ ഒരു ബോക്സിൽ നമ്മളൊരു കിറ്റിൽ ഇതാക്കി കെട്ടി വെച്ചാൽ മതി. പിന്നെ നമുക്ക് അടുത്ത ഒരു ടിപ്പെന്ന് പറയുന്നത്, നമുക്ക് ഇതുപോലെ തൊണ്ടൊക്കെ കളഞ്ഞ് ചെറിയ പീസാക്കിയിട്ട് തൊണ്ടൊക്കെ കളഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിലും ഫ്രിഡ്ജിലല്ല നമുക്ക് ഫ്രീസറിൽ വെക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഇത് കേടാവാതെ കുറേ നാൾ നമുക്കൊരുപാട് നാൾ നമുക്ക് ഫ്രീസറിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അതെങ്ങനെയാണ് വെക്കുന്നതെന്ന് വെച്ച് കാണിച്ചു തരാം. ഇതുപോലെ നമുക്ക് ചെറിയ പീസുകളാക്കിയിട്ട് നമ്മളതിൻ്റെ തൊണ്ടൊക്കെ നമ്മൾ കളഞ്ഞ് നമ്മൾ ക്ലീൻ ആക്കണം. ആ ഒരു മണ്ണിൻ്റെ ഇതൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം കഴുകി കളഞ്ഞ് നമ്മൾ വൃത്തിയാക്കി എടുക്കുക. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെറുതോ വലുതോ പീസുകളാക്കാം. അപ്പോൾ നമുക്കിതെല്ലാം നന്നായിട്ട് തൊണ്ടൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്ക് എടുക്കാം. നമുക്കിതുപോലെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നിപ്പം ഒരു ദിവസം നമ്മൾ കപ്പ ഒലത്തുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നാളെ നമ്മൾ കപ്പ എടുത്തു കഴിയുമ്പം അത് എല്ലാവർക്കും അത് കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും രണ്ട് ദിവസം അടുപ്പിച്ചൊക്കെ വരുമ്പം. അപ്പോൾ നമുക്ക് ഇതുപോലെ എടുത്ത് വെച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്കെടുത്ത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ പെട്ടെന്ന് പുറത്ത് ഇരുന്നാൽ അത് ചീഞ്ഞ് കേടായി ഒന്നും പോകത്തില്ല. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനെല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുക്കുക. നമുക്ക് എങ്ങനെയാണോ നമുക്കത് വേവിച്ച് എടുക്കാനാണെന്നുണ്ടെങ്കിൽ അതുപോലെ വലിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് വലിയ പീസാക്കിയും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്, കുറച്ച് ചെറിയ നമുക്ക് ഒലത്താനൊക്കെ പറ്റുന്ന രീതിയിൽ ചെറിയ രീതിയിലും കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇതിപ്പം വലിയ ടൈപ്പായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ നമുക്ക് വെച്ച് കഴിഞ്ഞാലും നമുക്ക് എടുക്കാം. അല്ലെങ്കിൽ ആ ടൈമിലാകുമ്പം നമുക്കതൊരു ബുദ്ധിമുട്ടാകും പെട്ടെന്ന് ആ സമയത്ത് നമുക്ക് പിന്നെ അത് കട്ട് ചെയ്യാനൊക്കെ. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ഇതുപോലത്തെ ഒരു കിറ്റ് എടുക്കുക. ആ കിറ്റിലേക്ക് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പീസുകളെല്ലാം നമ്മളതിനകത്തേക്ക് പെറുക്കിയിടുക. ഈ വലുതായിട്ട് കട്ട് ചെയ്തേക്കുന്ന പീസുകളെല്ലാം ഇതിനകത്തേക്ക് എടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ആവശ്യത്തിന് നമുക്ക് എടുക്കുമ്പം ഇത് നമുക്ക് പുഴുങ്ങി നമുക്ക് ഒലത്താതെ നമ്മൾ എടുക്കുമല്ലോ, ആ ഒരു രീതിയിൽ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് ഒന്ന് കെട്ടി കൊടുക്കുക. വേറെ ഒരു കിറ്റും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കിറ്റിനകത്ത് കൂടെ നമുക്ക് എടുത്ത് നമുക്ക് വെച്ചിട്ട് നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് കെട്ടി വയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് അടുത്ത ബാക്കിയുള്ള കപ്പകൾ നമുക്ക് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് നമുക്ക് എടുക്കുക. നിങ്ങളെങ്ങനെയാണോ പീസാക്കുന്നത് ആ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. ഞാൻ എടുക്കുമ്പം ഇതുപോലെ ഒരു ഇത്രയും ഈ ഒരു വലിപ്പത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് ഇതെല്ലാം നമുക്ക് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പീസുകളും നമുക്ക് ഇതുപോലെ ഒരു നല്ല ഒരു കിറ്റിലേക്ക് ഇട്ട് വയ്ക്കുക. ഇത് ഫുള്ള് നമുക്കിതിനകത്തേക്ക് ഇട്ട് വയ്ക്കുക. നമുക്ക് എത്ര നാൾ വേണേലും നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ഒരു കേടോ ഒന്നും വരത്തില്ല. നമുക്ക് കപ്പ ഉള്ള സമയത്ത് നമ്മൾ ഇതുപോലെ നമ്മളെടുത്തിട്ട് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കപ്പയൊക്കെ കിട്ടാത്ത സമയത്ത്, ഇല്ലാത്ത സമയത്ത്, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ആരെങ്കിലും നമ്മുടെ വീട്ടിൽ വിരുന്നുകാർ ആരെങ്കിലുമൊക്കെ വന്നു, നമുക്ക് വേറൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് ഈ കപ്പ എടുത്ത് നമുക്ക് ഇത് ഒലത്തിയിട്ട് നമുക്ക് അവർക്ക് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് കുട്ടികൾക്കാണെങ്കിലും നമുക്ക് പെട്ടെന്ന് എടുത്ത് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതും നമ്മളൊരു കിറ്റിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് കെട്ടി വെക്കുക. എല്ലാം നമ്മൾ രണ്ട് കവറുണ്ടെങ്കിൽ അതിനകത്തേക്ക് വെച്ച് എടുക്കുന്നത് ഒന്നുകൂടെ നല്ലതായിരിക്കും കേട്ടോ. ഇപ്പം കിറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു കവറിൽ ഞാൻ ഇട്ട് വെക്കുന്നത്. അപ്പോൾ നമ്മൾ കുറേ ദിവസം ഇരിക്കാനാണെന്നുണ്ടെങ്കിൽ രണ്ട് കിറ്റിലിട്ട് വെക്കുക. അല്ല നമ്മൾ പെട്ടെന്ന് എടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഒറ്റ കിറ്റിൽ തന്നെ എടുത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു കിറ്റിൽ കെട്ടി വെച്ച കപ്പ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് നോക്കാം. നമ്മളിനി ഈ കിറ്റിൽ കപ്പ നമ്മളെടുത്തിട്ട് നമ്മൾ വെക്കുന്നത് ഫ്രീസറിലാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. ഫ്രിഡ്ജിലല്ല, ഫ്രീസറിൽ നമ്മളെടുത്ത് വെക്കുക. ഇതുപോലെ നമ്മൾ കിട്ടിയ ഒരു കിറ്റ് നമുക്ക് ഫ്രീസറിൽ വെക്കാം. അപ്പോൾ ആ രണ്ട് കിറ്റും ഞാൻ ആ ഫ്രീസറിലേക്ക് എടുത്ത് വെച്ചു.
ഇത് ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഞാൻ കട്ട് ചെയ്തിട്ട് എടുത്ത് വെച്ച കപ്പയാണ്. അപ്പോൾ ഇതുപോലെ ഞങ്ങൾക്ക് അടുത്ത വീട്ടിൽ നിന്നും കുറച്ച് കപ്പ കിട്ടിയപ്പോൾ ഞാൻ ഇതുപോലെ എടുത്ത് വെച്ചതാണ്. ഇത് ചക്ക വേവിച്ച് വെച്ചതാണ് കേട്ടോ. ചക്ക നമുക്ക് അടയുണ്ടാക്കാൻ വേണ്ടിയിട്ട് വേവിച്ചിട്ട് ഫ്രീസറിൽ എടുത്ത് വെച്ചേക്കുന്നതാണ്. ഇത് നമുക്കും എത്ര നാൾ വേണേലും നമുക്ക് ഫ്രീസറിൽ ഇരുന്നോളും, ഒരു കേടൊന്നും വരത്തില്ല. എപ്പോഴും നമുക്ക് എപ്പോഴാണ് ആവശ്യം വരുന്നത് ആ ഒരു ടൈമിൽ നമുക്ക് എടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ആ ഒരു കപ്പ ഞാനൊന്ന് എടുത്ത് കാണിച്ച് തരാം. ഇത് എങ്ങനെയാണ് ഇരിക്കുന്നതെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഇനിയിപ്പം ഇത് കേടായിട്ടുണ്ടോ അങ്ങനെയെന്നൊക്കെ നോക്കാം. ഒരു കേടൊന്നും വരത്തില്ല. ഞാനിതിപ്പോൾ കുറേ ദിവസമായി വെച്ചിട്ട് അന്ന് ഇതുപോലെ കുറച്ച് കപ്പ എനിക്ക് കിട്ടിയപ്പോൾ ഞാനിതുപോലെ എടുത്ത് വെച്ചതാണ്. കണ്ടോ, നമുക്ക് നല്ല ഫ്രീസറിൽ നമ്മൾ ഐസ് കട്ട പോലെ ആയിട്ടിരിക്കുകയാണ്. നമ്മളിത് എടുത്തൊരു അഞ്ച് മിനിറ്റ് നമ്മളൊന്ന് പുറത്ത് വെച്ചേക്കാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ അടർന്ന് കിട്ടും. അല്ല, വെള്ളത്തിലൊന്നും നമ്മൾ ഇട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ഐസൊക്കെ പോയി കിട്ടും നമുക്ക് ഇതിൻ്റെ. ഫ്രീസറിൽ ഇരുന്നത് കൊണ്ട് ഇതിന് ടേസ്റ്റ് വ്യത്യാസം ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ പച്ചക്കപ്പ നമ്മൾ എങ്ങനെയാണോ നമ്മൾ എടുത്ത് ഒലത്തിയെടുക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് ആ ഒരു ടേസ്റ്റ് തന്നെയായിരിക്കും ഇത്. പിന്നെ നമ്മൾ പുറത്ത് ഇരുന്ന് വെറുതെ ചീഞ്ഞ് ഇതായി പോകുന്നേക്കാളും ഒരുപാട് നല്ലതാണ് നമുക്കിങ്ങനെ കട്ട് ചെയ്ത് എടുത്തിട്ട് ഫ്രീസറിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കേടൊന്നും വരത്തില്ല. എത്ര നാൾ വേണേലും നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ഈ ഒരു ടിപ്പ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റും ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഇനി ഇതല്ല വേറെ ഏതെങ്കിലും രീതിയിൽ നമുക്ക് കപ്പ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ ആ ഒരു ഇത് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്കും അറിയിക്കാം കേട്ടോ.